Hello guys, welcome to my channel. So ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ ഒരു ഡെയിലി റൂട്ടീനാണ്. ഡെയിലി റൂട്ടീനല്ല, ഡെയിലി മോർണിംഗ് റൂട്ടീനാണ്. ഞാൻ എങ്ങനെയാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്, ഓൺ the way ഉള്ളൊരു സീനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. സോ ലൈക്ക് എവറി ഡേ ഞാൻ ഒരു 15 to 20 minutes walking ഉണ്ട് ബസ് സ്റ്റാൻഡ് വരെ. ബസ് സ്റ്റാൻഡ് വരെ വാക്കിങ്ങും പ്ലസ് അതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളും ഉണ്ട്. So like after the zebra cross ഞാനും ഹസ്ബൻഡും എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വരാറുണ്ട് ബസ് സ്റ്റാൻഡ് വരെ. സോ ലൈക്ക് ഞങ്ങൾ ചായ കുടിക്കും. അവിടെ ഒരുപാട് ലൈക്ക് പലഹാരങ്ങൾ ഉണ്ടാകും. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും ചായ ഇവിടെ റെഡിയാണ്. സോ ഈ ചായ എടുത്തുകൊണ്ട് പോയിട്ട് ഞങ്ങൾ പാർക്കിൽ കയറും. പാർക്കിന്റെ എക്സിറ്റിലൂടെയാണ് ഞാൻ കയറിയത്. ഇത് ഏറ്റവും like it's a very beautiful place. I love this place. ഇത് റഷീദിയ പാർക്കാണ്, ദുബായിലാണ്. സോ എന്നിട്ട് ആ ചായ എടുത്തിട്ട് ഞാൻ ഇവിടെ ഇരിക്കും. ഒരു 2 to 5 minutes ഞാൻ റിലാക്സ് ആയിട്ട് ഒരു ചായ കുടിക്കുന്നുണ്ട്. എനിക്ക് മോർണിംഗ് എന്റെ മൈൻഡ് ഫ്രഷ് ആവും. എന്നിട്ട് എൻട്രിയിലൂടെ ഞാൻ പുറത്ത് പോകും. ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്. ഹസ്ബൻഡ് ഫുള്ള് എന്റെ ബാക്ക് സൈഡ് ഫുള്ള് വീഡിയോസാണ് എടുത്തിട്ടുള്ളത്. സോ ഇതാണ് Rashidiya bus stand plus centre point bus stand എന്നും പറയും. ഇവിടെ മെട്രോ ഉണ്ട്, ബസ് ഉണ്ട്. സോ ഞാൻ ബസ്സിലാണ് പോകുന്നുള്ളത്. സോ അങ്ങനെ ബസ്സിൽ കയറി. ബസ് ഒരു നൊസ്റ്റാൾജിക്കാണ് എനിക്ക്. കാരണം പണ്ട് തൊട്ട് നാട്ടിലിരിക്കുമ്പോഴേക്കും ഞാൻ സ്കൂളിലൂടെ എല്ലാം, സ്കൂള് കോളേജ് എല്ലാം ബസ്സിലാണ് ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. So it was like I love travelling in the bus. Like from റഷീദിയാൽ കയറിയാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് വരുന്നത് ഇത്തിസലാത്താണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സ്റ്റോപ്പ് എനിക്ക് അറിയില്ല. കാരണം ഡെയിലി 45 മിനിറ്റ്സ് ഞാൻ ബസ്സിന്റെ ഉള്ളിൽ ഇരിക്കാറുണ്ട്. ആ 45 മിനിറ്റ്സിലും ഒരു 30 മിനിറ്റ്സ് ഞാൻ ഉറങ്ങും. ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല, കാരണം എനിക്ക് കുറച്ച് സീൻസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയിൽ കൂടി ലൈക്ക് കുറച്ച് ഡെസേർട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്. അല്ലാത്ത ടൈമിൽ ഫുൾ ബിൽഡിങ്സ് മാത്രമാണ്. So this will be like somewhat like desert type. പിന്നെ പണ്ടത്തെ ഓരോ ഓർമ്മകളും പാട്ടും അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ മോർണിംഗ് യാത്ര ചെയ്യുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഒരു like it was very dark. ഇപ്പോൾ ദാ you can see the sun and it's like really mind relaxing. I love this scene. Daily ഞാൻ ലൈക്ക് ഡാർക്കുന്ന് ലൈറ്റിലൂടെയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ എന്റെ നഴ്സറി എത്താറായി. സോ നഴ്സറി ഞാൻ കാണിക്കുന്നില്ല. സോ ഇത്രയേ ഉള്ളൂ എന്റെ morning videos, like views. So I hope you all like it. Thank you and please support me.